നമസ്കാരം. പേപ്പർ സംസ്കാരത്തിൽ നിന്നും ഡിജിറ്റൽ സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം ഇന്ത്യയും ഡിജിറ്റലാകുകയും സേവനങ്ങളെല്ലാം ഓൺലൈനാകുകയും ചെയ്തു. സേവാ കേന്ദ്രങ്ങളെ ആശ്രയിക്കാതെ തന്നെ സേവനങ്ങളെല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ, അതായത് മൊബൈലിലേക്ക് വന്നിരിക്കുകയാണ്. സമയനഷ്ടമില്ലാതെയും ഹാസൽ ഫ്രീയായും സുതാര്യമായും സർവീസുകൾ എടുക്കാമെന്നതാണ് ഡിജിറ്റൽ സർവീസുകളുടെ പ്രത്യേകത. എല്ലാ ട്രാൻസാക്ഷനുകളും രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഏറ്റവും രസകരമായ ഒരു സംഗതി, ഈ നേട്ടത്തിനൊപ്പം തന്നെ കുറെ ദോഷങ്ങളും ഡിജിറ്റൽ മേഖലയിൽ വന്നിട്ടുണ്ട്. കുറെ സാമൂഹ്യ വിരുദ്ധരും ക്രിമിനൽസും കൂടി ഓൺലൈനിലേക്ക് ചുവടുമാറിയിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ സംഗതി. ഫിഷിംഗ് ലിങ്കുകൾ, വിഷിംഗ് കോളുകൾ, credit card fraud, ATM card ഫ്രോഡുകൾ, SIM cloning, remote access, online തൊഴിൽ തട്ടിപ്പ്, ലോട്ടറി, ചൂതാട്ടം, ഇങ്ങനെ ഇങ്ങനെ നിരവധി ഓൺലൈൻ ഫ്രോഡുകളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ഓൺലൈൻ ഫ്രോഡിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൈബർ ക്രൈമുകൾ കൃത്യമായി കണ്ടെത്തി ശിക്ഷിക്കാൻ കഴിയാതെ പോകുന്നതാണ് സൈബർ ക്രൈമുകളുടെ വർധനയ്ക്ക് കാരണമായി പറയുന്നത്. ഇന്റർനെറ്റ് തട്ടിപ്പ്, hacking, അപകീർത്തി തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഫേക്ക് ഐഡികളാണ്. ഈ ഫേക്ക് ID create ചെയ്യാൻ ഉപയോഗിക്കുന്നത് കൂടുതലും വ്യാജ സിം കാർഡുകളാണ്. വ്യാജനെന്ന് പറയാനാകില്ല, ഒരുപക്ഷെ നമ്മുടെ പേരിലൊക്കെ എടുത്തിട്ടുള്ള സിം കാർഡായിരിക്കും ഇത്തരം തട്ടിപ്പുകൾക്കും ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനും ഉപയോഗിക്കുക. ഇത് നമ്മൾ അറിയണമെന്ന് പോലുമില്ല. കേസിൽപ്പെട്ട് വാറണ്ട് കിട്ടുമ്പോഴായിരിക്കും അറിയുന്നത്. രാജ്യത്തിപ്പോൾ 21 ലക്ഷം വ്യാജ സിം കാർഡുകളാണ് ഉപയോഗത്തിലുള്ളത് എന്ന് കണക്കാക്കുന്നു. Telecome ഡിപ്പാർട്ട്മെന്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് 114 കോടി മൊബൈൽ കണക്ഷനുകൾ പരിശോധിച്ചതിൽ നിന്നുമാണ് 21 ലക്ഷം സിം കാർഡുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയത്. ഈ 21 ലക്ഷം അനധികൃത സിം കാർഡുകൾ നീക്കം ചെയ്യുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് രാഷ്ട്രം. ഈ ക്യാമ്പയിനിൽ നമ്മളും പങ്കുചേരേണ്ടതുണ്ട്. വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ചും നമ്മുടെ ആധാർ കാർഡ് വിവരങ്ങൾ ചോർത്തി അതുപയോഗിച്ചുമാണ് ഇത്തരം സിം കാർഡുകൾ സംഘടിപ്പിക്കുന്നത്. ഈ സിം കാർഡുകളാണ് വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ച് സൈബർ അറ്റാക്കിനും ഹാക്കിങ്ങിനുമൊക്കെ ഉപയോഗിക്കുന്നത്. മാരകമായ ഈ വിധ്വംസക വിനാശക പ്രവർത്തനം നമ്മുടെ രാജ്യത്തെ കീഴടക്കുന്നതിന് മുൻപേ അതിനെ ഇല്ലാതാക്കേണ്ടതുണ്ട്. അതിനായി telecome ഡിപ്പാർട്ട്മെന്റ് സഞ്ചാർ സാത്തി എന്നൊരു പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ശരിക്ക് ഒരാൾക്ക് ഒന്നോ രണ്ടോ സിം കാർഡുകൾ മതിയാകും. വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ സിം കാർഡുകൾ ആവശ്യമായി വന്നേക്കാം. നിയമപ്രകാരം ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന പരമാവധി സിം കാർഡുകളുടെ എണ്ണം 9 ആണ്. നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഉപയോഗമില്ലാത്ത എല്ലാ കണക്ഷനുകളും കട്ട് ചെയ്യാൻ സഞ്ചാർ സാത്തി പോർട്ടൽ നമ്മളെ സഹായിക്കും. ഇതിനെക്കുറിച്ച് അല്പം കഴിഞ്ഞ് കൂടുതൽ പറയാം.
വ്യാജ സിം കാർഡുകൾ കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും കുറ്റകരമാണ്. കുറ്റം എന്ന് പറഞ്ഞാൽ ചെറിയ കുറ്റമല്ല, 3 വർഷം തടവ് ശിക്ഷയും 50 ലക്ഷം വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റം. ഒരുപക്ഷെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ആധാർ കാർഡ് ആരെങ്കിലും അടിച്ചു മാറ്റി സംഘടിപ്പിച്ച സിം കാർഡോ, നമ്മൾ തന്നെ എടുത്ത് നമ്മുടെ കയ്യിൽ നിന്നും കളഞ്ഞുപോയ സിം കാർഡോ, അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ മൂലം മറ്റാരെങ്കിലും കൈവശപ്പെടുത്തിയ നമ്മുടെ പേരിലെടുത്ത സിം കാർഡോ ഒക്കെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും പാരയായി വരാം. sim card നമ്മുടെ കൈവശത്തിലിരുന്നാലും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ദുരുപയോഗം ചെയ്യാൻ കഴിയും. എന്തായാലും നമ്മൾ ആക്റ്റീവായി ഉപയോഗിക്കുന്നത് ഒഴികെയുള്ള എല്ലാ സിം കാർഡുകളും സഞ്ചാർ സാത്തി പോർട്ടലിൽ കയറി ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ നനച്ചിരിക്കാത്ത സമയത്ത് നമ്മളെ തേടി ദുരന്തങ്ങൾ വരാം. വാറണ്ട് രൂപത്തിൽ നമ്മുടെ കിടപ്പാടം പോലും നഷ്ടപ്പെടാം. നമ്മൾ ജയിലിലാകാം. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സഞ്ചാർ സാത്തി പോർട്ടൽ സന്ദർശിച്ച് നമ്മുടെ പേരിൽ ഇപ്പോൾ എത്ര സിം കാർഡുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പരിശോധിക്കുക. ആവശ്യമില്ലാത്തത് കട്ട് ചെയ്യുക. ഇനി സഞ്ചാർ സാത്തി പോർട്ടലിലേക്ക്. ഇതാണ് സഞ്ചാർ സാത്തി പോർട്ടൽ. ഇവിടെ സിറ്റിസൺ സെൻട്രിക് സർവീസസിൽ മൂന്നാമത്തെ ഓപ്ഷനായ know your mobile connections select ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ആവശ്യം. ഒന്ന് നമ്മുടെ മൊബൈൽ നമ്പരും ഒന്ന് കപ്ചയും. നമ്മൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി കപ്ച എന്റർ ചെയ്യാം. ഇനി നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP number വരും. OTP number കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ മൊബൈൽ കണക്ഷനും കാണാൻ കഴിയും. നമ്മുടെ പേരിലുള്ള എല്ലാ മൊബൈൽ നമ്പറും കാണാൻ കഴിയും. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത നമ്പറുകൾ സെലക്ട് ചെയ്ത് ആവശ്യമില്ലാത്തത് not required കൊടുക്കാം. റിപ്പോർട്ട് പ്രസ് ചെയ്യാം. അപ്പോൾ are you sure എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. Thank you for registering request on Sanchar Saathi portal.
സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. സൈബർ കുറ്റങ്ങൾ രണ്ടു വിധമുണ്ട്. കുറ്റകൃത്യങ്ങളിൽ നഷ്ടപരിഹാരം ഈടാക്കിയെടുക്കാവുന്ന സൈബർ റോങ്ങുകളും അതുപോലെ സമൂഹത്തെ ഞെട്ടിക്കുന്ന സൈബർ ക്രൈമുകളും. സാമ്പത്തിക തട്ടിപ്പുകൾ രണ്ടിലും പെടും. പണം തട്ടുന്ന ചതിക്കുഴികളിൽ ആരും പെട്ടുപോകും. അത്ര തന്ത്രപരമായാണ് ചതിക്കുഴി ഒരുക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കണ്ടറിഞ്ഞാണ് നമ്മളെ വീഴ്ത്തുന്നത്. കമ്പ്യൂട്ടർ സാക്ഷരത കുറഞ്ഞ സീനിയേഴ്സാണ് പെട്ടെന്ന് ചതിക്കപ്പെടുന്നത്. ഫിഷിംഗ് എന്ന ചൂണ്ടയിടലാണ് ഇതിൽ മുൻനിരയിൽ. ഇത്തരക്കാർ ചൂണ്ടയിടുന്നത് വളരെ തന്ത്രപൂർവമാകും. നമ്മുടെ ബാങ്കിൽ നിന്നും KYC അപ്ഡേഷനു വേണ്ടി വിളിക്കുന്നത് പോലെ വിളിക്കുകയാണ് ഒരു രീതി. അവസാനം നമ്മുടെ OTP കൈക്കലാക്കുകയാണ് അവരുടെ ലക്ഷ്യം. നമ്മുടെ ബാങ്കിൽ നിന്നും KYC അപ്ഡേഷനു വേണ്ടി വിളിക്കുന്നത് പോലെ വിളിക്കുകയാണ് ഒരു രീതി. അവസാനം നമ്മുടെ OTP കൈക്കലാക്കുകയാണ് അവരുടെ ലക്ഷ്യം. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ബാങ്കിൽ നേരിട്ട് വിളിക്കുക മാത്രമേ മാർഗമുള്ളൂ. തെറ്റായി ഗൂഗിൾ പേ ചെയ്തു പോയി തിരികെ അയക്കൂ എന്ന് അപേക്ഷിക്കുന്നവരും കുറവല്ല. തെറ്റായി ചെയ്ത ഗൂഗിൾ പേ ആണെങ്കിൽ ബാങ്ക് അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചയച്ചു കൊടുത്തുകൊള്ളും. നമ്മളതിൽ ഒന്നും ചെയ്യേണ്ടതില്ല. ലാഭകരമായ വിലയിൽ സാധനങ്ങളോ സേവനങ്ങളോ നൽകുന്നു എന്ന നിലയിലുള്ള വിഷിംഗ് കോളുകളും തട്ടിപ്പാകാം. അതിനെതിരെ വേണ്ടത്ര ജാഗ്രത പാലിക്കുക മാത്രമാണ് പോംവഴി. OTP കൈക്കലാക്കുന്നത് പോലെ തന്നെ സ്ക്രീൻ ഷെയറിങ്ങും ആവശ്യപ്പെടും. അതും നൽകുന്നത് അഭികാമ്യമല്ല. ഏറ്റവും കൂടുതൽ തട്ടിപ്പ് വരുന്ന മറ്റൊരു രീതി നമ്മുടെ സോഷ്യൽ മീഡിയ ID duplicate ചെയ്ത് അതുപയോഗിച്ച് നമ്മുടെ സുഹൃത്തുക്കളോട് കടം വാങ്ങുക എന്നതാണ്. ചെറിയ തുകകളാണെങ്കിൽ സുഹൃത്തുക്കൾ ഉടൻ നൽകി സഹായിക്കും. എത്ര ചെറിയ തുകയായാലും കടം കൊടുക്കുന്നവർ മൊബൈലിൽ വിളിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം കടം നൽകുകയാണ് അഭികാമ്യമായ രീതി. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് തട്ടിപ്പുകളും വ്യാപകമാണ്. നമ്മുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തട്ടിയെടുത്ത ശേഷമായിരിക്കും ഇത്തരക്കാർ നമ്മളെ ബന്ധപ്പെടുന്നത്. നമ്മുടെ സ്ട്രെങ്തും അതുപോലെ വീക്ക്നെസ്സും കണ്ടറിഞ്ഞാണ് അവർ ചൂണ്ടയിടുന്നത്. പലപ്പോഴും ഇങ്ങനെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ നമ്മളെ സഹായിച്ചുകൊണ്ടാണ്. അവർ ഉപയോഗിക്കുന്ന ചാർജർ കേബിളുകൾ വൈഫൈ സംവിധാനമുള്ള ഡേറ്റ ചോർത്തുന്നവയായിരിക്കും. ജ്യൂസിംഗ് എന്നാണിതിന്റെ ഓമനപ്പേര്. ദയവായി നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള ചാർജറും കേബിളും നമ്മൾ തന്നെ കയ്യിൽ കരുതുക. അതുപയോഗിച്ച് മാത്രം ചാർജ് ചെയ്യുക. ആകർഷകമായ പുതിയ നിക്ഷേപ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ എന്നിവ പരിചയപ്പെടുത്തിയാണ് സീനിയേഴ്സിനെ ചതിക്കുന്നത്. ലോട്ടറി, ചൂതാട്ടം തുടങ്ങിയവയിൽ ചെറുപ്പക്കാരാണ് വീഴുന്നത്. വീട്ടിലിരുന്ന് സമ്പാദിക്കാം എന്നൊക്കെയാണ് പരസ്യം. QR code, public wifi എന്നിവ ഉപയോഗിച്ചും തട്ടിപ്പ് നടത്താറുണ്ട്. ഇവയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുക മാത്രമേ നിർവാഹമുള്ളൂ. നമ്മുടെ മൊബൈൽ നമ്പർ ക്ലോൺ ചെയ്ത് നടത്തുന്ന കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി പറയേണ്ടതില്ലല്ലോ. വനിതകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങളും നിരവധിയാണ്. ഇതെല്ലാം ചേർത്ത് മറ്റൊരു വീഡിയോ ആയി ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. This is Legal Prism Law Made Easy. Thank you.